ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Parava World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ ലോഫ്റ്റിൽ എനിക്കൊരു ഉണ്ടായ ഒരു അനുഭവം, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പ്രധാനമായിട്ടും ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം. എൻ്റെ ലോഫ്റ്റിൽ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസിനിടയിൽ ഞാൻ കണ്ട സ്പെഷ്യലായിട്ടുള്ളൊരു കാഴ്ച അല്ലെങ്കിൽ ആ ഒരു കാര്യം, അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ബാക്കി നമുക്ക് വീഡിയോ കാണാം. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈയിടെയായിട്ട് നമ്മുടെ ലോഫ്റ്റിലൊരു പെയർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെയർ എഗ്ഗും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്നിട്ട് ഒരു മുട്ട വന്നിട്ട് ഒരു പ്രത്യേകതയായിട്ടുള്ള ഒരു വെറൈറ്റി പോലത്തെ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ മുട്ട നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇതിൽ നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ. ഇതിൽ ആ ഫസ്റ്റ് ഇരിക്കുന്ന മുട്ട അതിൻ്റെ ഒരു അറ്റം ഭാഗം നോക്കിയാൽ മനസ്സിലാവും, ചെറിയൊരു ബൾജിങ് പോലെ കാണാൻ പറ്റും. ക്ലാരിറ്റി കുറച്ച് കുറവുണ്ട്. അപ്പോൾ മുട്ട ഞാൻ സെപ്പറേറ്റ് എടുത്ത് കാണിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ മുട്ട. നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഒരു സ്ട്രക്ചർ വന്നിട്ട് ഒരു പ്രത്യേക രീതി, ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ എൻ്റെ ലോഫ്റ്റിൽ തന്നെ ആദ്യത്തെ തവണയാണ് ഞാൻ ഈ ഒരു ടൈപ്പിലുള്ളൊരു മുട്ട കാണുന്നത് ഇത്രയും വർഷത്തിന് ശേഷം. അപ്പോൾ ഇതിനിപ്പോൾ ഇതിൽ കുഞ്ഞുണ്ടാവുമോ ഉണ്ടാവില്ല എന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള അപ്ഡേഷൻസ് ഞാൻ എൻ്റെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സോ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. പിന്നെ ഇങ്ങനെയുള്ള രീതിയിലുള്ള മുട്ട ഏതെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ലോഫ്റ്റിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരുടെ കൂട്ടിൽ ഇതേപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനലിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ഇതേപോലത്തെയുള്ള മുട്ട ആരുടെയെങ്കിലും വീട്ടിൽ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിരിഞ്ഞ് കുഞ്ഞെല്ലാം ആയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും Parava World-ൻ്റെ വക ബൈ.